ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ശ്ലീഹാകാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈശോയുടെ വിശ്വപ്രസിദ്ധമായ ഉപമ, നല്ല സമറിയാക്കാരൻ്റെ ഉപമയാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രമേയം. ഈ ഉപമയിലേക്ക് കടക്കുന്നത് ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, ആത്മാവിൽ ആനന്ദിച്ച് സംസാരിച്ചതിന് ശേഷം ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ചവ ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയല്ലോ എന്ന് പറഞ്ഞതിന് ശേഷം ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്നു ഞാൻ പറയുന്നു. അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. ലൂക്കാ പത്ത് ഇരുപത്തിനാല്. ഇത് പറഞ്ഞ് നിർത്തിയ ഉടൻ തന്നെയാണ് ഈ സമറിയാക്കാരൻ്റെ ഉപമ ആരംഭിക്കുന്നത്. അപ്പോൾ ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്നു. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ കേട്ടില്ല. അവ കേട്ടില്ല എന്ന് പറഞ്ഞതിൽ പെടുന്ന ഒരാളാണ് ഈ നിയമജ്ഞൻ. ഈശോ ഒരു നല്ല പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ ഇരുന്നു കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. ബാക്കിയുള്ളവരും ശ്രദ്ധിച്ച് സാഗൂതം ശ്രവിക്കുമ്പോൾ ഈ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു എന്നാണ്. അതിൻ്റെ അർത്ഥം ഈശോയെ തടസ്സപ്പെടുത്തുകയാണ്. അയാൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആ നിയമജ്ഞൻ ഒരു വിജ്ഞാനമുള്ളയാളാണ്. നിയമജ്ഞൻ നിയമത്തിൽ, അതായത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കാര്യങ്ങളിൽ ഒരു വിജ്ഞാന പടുവാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അവൻ എന്ത് ചെയ്യുന്നു, എഴുന്നേറ്റ് അവനെ പരീക്ഷിക്കുവാനായിട്ട് ചോദിക്കുകയാണ്. ഈശോയെ പരീക്ഷിക്കുകയാണ്. ഈശോയുടെ ഈ പ്രഭാഷണം കേൾക്കാനല്ല, പരീക്ഷിക്കുവാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദൈവവചനം കേൾക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വചനത്തിൻ്റെ അന്തരാർത്ഥങ്ങൾ ഗ്രഹിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും കഴിയുള്ളൂ. എന്ന് പറഞ്ഞാൽ ആന്തരികമായ ശ്രവണം ആവശ്യമാണ്. ഈ മനുഷ്യനതില്ല. പരീക്ഷിക്കുവാനായിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, ഗുരു, നിത്യജീവൻ അവകാശപ്പെടാ പെടുത്താൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അയാൾ നിയമജ്ഞനായതുകൊണ്ട് ഈശോ തിരിച്ച് ചോദിക്കുകയാണ്. ചോദ്യത്തിന് തിരിച്ച് ചോദ്യമാണ് ചോദിക്കുക, ഉത്തരമല്ല. നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു? നിയമ നിയമ നിയമജ്ഞനാണല്ലോ താങ്കൾ, നീ എന്ത് വായിക്കുന്നു? അപ്പോൾ നിയമജ്ഞൻ രണ്ട് പ്രധാനപ്പെട്ട വാക്യങ്ങൾ പറയുകയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ. നിയമാവർത്തന പുസ്തകം ആറ് ആറാണ് ആദ്യം പറയുന്നത്. നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം. രണ്ടാമത്തതാണ് ലേവായുടെ പുസ്തകം പത്തൊൻപത് എട്ട്, നിൻ്റെ അയൽക്കാരനെ നിന്നെ പോലെ. അവൻ ശരിയായ ഉത്തരം പറഞ്ഞു. അത് ഗ്രഹിച്ചുകൊണ്ട് കണ്ടുകൊണ്ട് ഈശോ പറഞ്ഞു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞിരിക്കുന്നു, നീ ഇതനുസരിച്ച് പ്രവർത്തിക്കുക, അപ്പോൾ ജീവിക്കും. അപ്പം നിത്യജീവൻ, ഹയ്യ എന്ന് പറഞ്ഞാൽ സുറിയാനിയിൽ ജീവനെന്നുമുണ്ട് രക്ഷയെന്നുമുണ്ട്. നിത്യരക്ഷ പ്രാപിക്കണമെങ്കിൽ ദൈവത്തെ സ്നേഹിക്കണം, സഹോദരങ്ങളെയും സ്നേഹിക്കണം, നിത്യജീവൻ ലഭിക്കണമെങ്കിൽ.
അതിനാണ് നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമാണ് അവിടെ ഉദ്ധരിക്കുന്നത്. ഈ നിയമാവർത്തന പുസ്തക ഭാഗം എന്ന് പറയുന്നത് ക്ഷമാ ഇസ്രായേലേ, ഇസ്രായേലെ കേട്ടാലും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യഹൂദൻ രാവിലെയും വൈകിട്ടും ജപിക്കുന്ന പ്രാർത്ഥനയാണ്. നിരന്തരം ചില പ്രാർത്ഥനാ ഭാഗങ്ങൾ ആവർത്തിക്കുന്നതിന് വേണ്ടിയാണ്, അത് ഹൃദിസ്ഥമാക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള ചില പ്രാർത്ഥനാ ശകലങ്ങൾ സഭയുടെ ട്രഡീഷൻ പാരമ്പര്യങ്ങളിലുമുണ്ട്. ചില പ്രാർത്ഥനകൾ ആവർത്തിക്കുന്നു. ഉദാഹരണമായിട്ട് സഭയുടെ യാമപ്രാർത്ഥനകളിൽ, പ്രഭാത പ്രാർത്ഥനകളിലും സന്ധ്യാപ്രാർത്ഥനകളിലും എപ്പോഴും ആ പ്രാർത്ഥന അവസാനിക്കുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന കർത്തൃ പ്രാർത്ഥനയോടുകൂടിയാണ്. അതെല്ലാ പാരമ്പര്യങ്ങളിലും ഉണ്ട്. അപ്പോൾ രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ പിതാവെ ആവർത്തിക്കുന്ന എന്തിനു വേണ്ടിയാണ്? അത് വിശ്വാസത്തിൻ്റെ ഒരു സമാഹരണമാണ്, വിശ്വാസ പ്രാർത്ഥനയുടെ ചുരു രത്ന ചുരുക്കമാണ്. ആദിമസഭയിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഡിഡാഖെ, പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ പ്രബോധനം, എ ഡി എഴുപതിനോടടുത്ത് വിരചിതമായ ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, മൂന്ന് പ്രാവശ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചെല്ലുവിൻ. അപ്പം ഇങ്ങനെയുള്ള പാരമ്പര്യം സഭയിലുണ്ട്. പഴയ നിയമ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. അതാണ് നിയമ ആവർത്തനം. ഡെട്രോണോമി എന്ന് പറഞ്ഞാൽ ഡെവിട്രോ നോമോസ്, രണ്ടാമത് നിയമം പറയുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായന ഏതാണ്? മോശ അവരോട് പറയുകയാണ്, മോശ ഇസ്രായേൽ ജനത്തിന് വേണ്ടി നൽകിയ കൽപ്പനകളെല്ലാം നാൽപ്പതാം വർഷം പതിനൊന്നാം മാസം ഒന്നാം ദിവസം അവരോട് വീണ്ടും പറഞ്ഞു. അതാണ് ഡ്യൂട്രോണോമി. നിയമം വീണ്ടും ആവർത്തിക്കുകയാണ്. നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം മൂന്ന് മുതൽ ഉള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ആദ്യത്തെ വാക്യ വായനയിൽ നമ്മൾ ശ്രവിക്കുന്നത്. അപ്പം നിയമം വീണ്ടും പറയുന്നു. എന്നിട്ട് പറയുകയാണ് ആറാം വാക്യത്തിൽ, മോശ നിയമം വിശദീകരിച്ചു. അപ്പോൾ ദൈവം നൽകുന്ന നിയമം, പത്ത് കൽപ്പനകൾ, അത് വിശദീകരിച്ച് അതനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. നിങ്ങൾ വാഗ്ദാന ദേശത്തേക്ക് വന്നിരിക്കുന്നു, പക്ഷേ വെറുതെ ജീവിക്കുവാൻ വേണ്ടിയല്ല, നിങ്ങൾ ഉടമ്പടിയുടെ മക്കളാണ്. ആ ദൈവമായുള്ള ഉടമ്പടിയുടെ ഭാഗമായിട്ട് ദൈവം നൽകിയ പത്ത് കൽപ്പനകൾ സ്വീകരിക്കണം. മാത്രമല്ല, അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങളെ സഹായിക്കുവാൻ മോശ ഗോത്രത്തലവന്മാരെ, പക്വതകളായ വിജ്ഞാനികളായ തലവന്മാരെ നിയോഗിക്കുകയാണ്. അത് ആയിരങ്ങളുടെയും നൂറിൻ്റെയും അമ്പതിൻ്റെയും പത്തിൻ്റെയും അങ്ങനെയുള്ള ഗണങ്ങളുടെ നേതാക്കന്മാരെ നിയമിച്ചു. തർക്കങ്ങൾ പരിഹരിക്കുവാൻ, സമൂഹത്തിലെ സുസ്ഥിരമായ ഒരു ഭരണം ഉണ്ടാകുവാൻ ഒക്കെയുള്ള ഒരു സംവിധാനം മോശ നൽകിയിരിക്കുകയാണ്. നിങ്ങൾക്ക് തർക്കങ്ങൾ പരിഹരിക്കാൻ, ഇവർക്കും പരിഹരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മാത്രം എൻ്റെ അടുക്കൽ വരുവിൻ. അപ്പോൾ നിയമ ആവർത്തനം നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? ആ നിയമം അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള കർത്താവിൻ്റെ പഴയ നിയമത്തിലെ ആ നിയമാവർത്തനം തന്നെയാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും ദൈവത്തെ സ്നേഹിക്കണം. ഇത് വാസ്തവത്തിൽ ഈ രണ്ട് കൽപ്പനകൾ പത്ത് കൽപ്പനകളുടെ സമാഹാരം ആണ്. അത് സമാഹരിച്ചുകൊണ്ട് രണ്ട് ഫലകങ്ങളിലുള്ള കൽപ്പനകൾ പൂർത്തിയാക്കുന്നതാണ്. ഒന്നാമത്തെ ഭാഗത്തിൻ്റെ ഒരു പൂർത്തീകരണമാണ് ആദ്യത്തേത്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും. പൂർണ്ണ ഹൃദയത്തോടെ എന്ന് പറഞ്ഞാൽ കോലെ ലംബ എന്ന് സുറിയാനിയിൽ അതിൻ്റെ അർത്ഥം ഈ ഹൃദയം എന്ന് പറയുന്നത് നമ്മളുടെ വിചാരങ്ങളുടെയും വികാരങ്ങളുടെയും ബുദ്ധിയുടെയും എല്ലാം ഇരിപ്പിടമായിട്ടാണ് ഹെബ്രായ മനസ്സിൽ. പൂർണ്ണ ഹൃദയം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ വിചാരവും വികാരവും ബുദ്ധിയും തീക്ഷ്ണതമായ സ്നേഹമാണ് പൂർണ്ണ ഹൃദയത്തോടുകൂടി. പൂർണ്ണ ആത്മാവെന്ന് പറഞ്ഞാൽ നഫ്സ, മനുഷ്യൻ്റെ ആന്തരികത, അന്ത അന്തരംഗത്തിൽ തന്നെയുള്ളൊരു സമർപ്പണം പൂർണ്ണമായിരിക്കണം. പൂർണ്ണ ശക്തിയോടുകൂടി എന്ന് പറയുമ്പോൾ അത് ശാരീരികവും ആത്മീയവുമായ ശക്തിയോടുകൂടി, അതായത് ഈ വചനം അനുസരിച്ച് കർത്താവിനെ ശുശ്രൂഷിക്കുക, ദൈവത്തിനാവശ്യമായ ബലികൾ അർപ്പിക്കുക, ദൈവിക ശുശ്രൂഷ നിർവഹിക്കുക, നമ്മളുടെ കായിക ശക്തിയും ദൈവത്തിന് സമർപ്പിക്കുക എന്ന അർത്ഥത്തിലാണ്. പൂർണ്ണ മനസ്സോടുകൂടി, അതായത് നിർബന്ധിച്ച് മനസ്സെല്ലാ മനസ്സോടുകൂടി എന്തെങ്കിലും ചെയ്തു കൂട്ടുകയല്ല, പൂർണ്ണ മനസ്സോടുകൂടി ദൈവത്തെ സ്നേഹിക്കുന്നു. അപ്പോൾ ആ സ്നേഹം പരിപൂർണമായിരിക്കണം എന്നുള്ള മനോഹരമായ വ്യാഖ്യാനമാണ് ഇവിടെ നൽകുന്നത്. അതുപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. അത് ലേവാരുടെ പുസ്തകം പത്തൊൻപത് എട്ട്. അവിടെ ആ പശ്ചാത്തലം വാസ്തവത്തിൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ ആ യഹൂദ വംശത്തിൽപ്പെട്ടവരാണ്. അപ്പോഴാണ് അതിന് പുറത്തുള്ള ഒരു അയൽക്കാരനായിട്ട് കണക്കാക്കിയിരുന്നില്ല. അപ്പോഴാണ് ഈശോ പറയുന്നത്, നീ ശരിയായ ഉത്തരം പറഞ്ഞു, നീ ഇതുപോലെ ചെയ്യുക, നിനക്ക് ജീവൻ ലഭിക്കും, നിത്യജീവൻ ലഭിക്കും. ഉടനെ തന്നെ തന്നെ നീതീകരിക്കുവാൻ, സാധൂകരിക്കുവാൻ ഈശോയോട് രണ്ട് അടുത്ത ചോദ്യം അയാൾ എറിയുകയാണ് ഈശോയ്ക്ക്, ഈശോയുടെ മുമ്പിലേക്ക്. എന്താണ്? ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോഴാണ് ഈശോ ഈ വിശ്വപ്രസിദ്ധമായ ഉപമ പറയുന്നത്. ഒരുവൻ ഓർസലേമിൽ നിന്ന്, ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോകുന്നു. ജെറുസലേം എന്ന് പറയുന്ന യഹൂദന്മാരുടെ ദൈവിക സാന്നിധ്യത്തിൻ്റെ കേന്ദ്രമായ സിയോൻ പർവ്വതമുകൾ, ആ ദേവാലയം ഒക്കെ ഇരിക്കുന്ന പരിശുദ്ധമായ സ്ഥലം, ദൈവിക മേഖലയാണ് ജെറുസലേം, തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ നിന്ന് ജെറീക്കോ എന്ന് പറയുന്നത് വളരെ പുരാതനമായ നഗരമാണ്. ആ ജെറീക്കോയിലേക്ക് പോകണമെങ്കിൽ ജെറുസലേമിൽ നിന്ന് പത്ത് പതിനെട്ട് കിലോമീറ്റർ, ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ് അടി താഴെയാണ്, ഏതാണ്ട് സമുദ്രനിരപ്പിന് താഴെയുള്ള ചാവുകടലിൻ്റെ ആ സ്ഥലം, ആ പ്രദേശമാണ് ജെറീക്കോ. ഇന്നത്തെ വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗം, തുടർച്ചയായിട്ടുള്ള ഭാഗമാണ്. അപ്പം അങ്ങനെ ആ ജെറീക്കോയിലേക്ക് പോകുമ്പോൾ അവിടെയാണ് അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് തനിയെ പോയത് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാവുന്ന ആളുകളെല്ലാം സംഘമായിട്ടാണ് പോകുന്നത്. ഈ പുരോഹിതനും ലേവായനും അടുത്തടുത്ത് വന്നല്ലോ, സംഘമായിട്ടാണ് പോകുന്നത്. ഇയാൾ ഒറ്റയ്ക്ക് പോയി. പലപ്പോഴും തീർത്ഥാടനങ്ങൾക്ക് പോയി പല മനുഷ്യരും പോകുമ്പോൾ അല്ല, തിരിച്ചു വരുമ്പോൾ പലതരത്തിലുള്ള അപകടങ്ങൾ നമ്മൾ കാണുന്ന വാർത്തകൾ കാണാറുണ്ട്. തിരിച്ചു വരുമ്പോൾ പോകുന്ന അത്ര ഉത്സാഹം കാണുകയില്ല, അല്പ ഉദാസീനത, അശ്രദ്ധ. ഈ മനുഷ്യനും അത് തന്നെയാവാം സംഭവിച്ചത്. തനിയെ പോകുന്നു. അവിടെ അവിടെയുള്ള പാറക്കെട്ടുകൾക്കിടയിൽ മുൾച്ചെടികൾക്കിടയിലൊക്കെ കള്ളന്മാർ പതിയിരിക്കുന്നു, ആക്രമിക്കുന്നു. അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് അവനെ പ്രഹരിച്ച് അർദ്ധപ്രാണനാക്കി പോയി കളഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ വാസ്തവത്തിൽ പ്രതീകാത്മകമായൊരു വ്യാഖ്യാനം കൂടിയുണ്ട്. ഈ മനുഷ്യൻ ആരാണ്? ഈ വഴിയിൽ വീണ് കിടക്കുന്ന മനുഷ്യൻ മനുഷ്യവർഗത്തിൻ്റെ തന്നെ പ്രതിനിധിയാണ്. വീണ് കിടക്കുന്ന മനുഷ്യൻ, മുറിവേറ്റ മനുഷ്യൻ, കവർച്ച ചെയ്യപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ഒരു ചിത്രീകരണമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമ്മൾ ശ്രവിക്കുന്നത്. എന്താണ്? എൻ്റെ ജനം, ആ ജനം അനീതിയുടെ ഭാരം വഹിക്കുന്ന തിന്മ നിറഞ്ഞ ജനം. അവരുടെ അവസ്ഥ എന്താണ്? അവരുടെ ശിരസ് മുഴുവനും വ്രണം, ഹൃദയം തളർന്നു, ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ ക്ഷതമേൽക്കാത്ത ഒരിടവുമില്ല. ചതവും വ്രണവും ചതവുകളും വ്രണങ്ങളും രക്തമൊലിക്കുന്ന മുറിവുകളും മാത്രം. അവ കഴുകി വൃത്തിയാക്കുകയോ വെച്ച് കെട്ടുകയോ ആശ്വാസത്തിന് തൈലം പുരട്ടുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വീണ് കിടക്കുന്ന ഇസ്രായേലിൻ്റെ മനുഷ്യരെന്താണ്? ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് ജീവിച്ച മനുഷ്യരുടെ പ്രതീകമാണ്. അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, മൂന്നാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, എൻ്റെ ജനം, ഞാൻ എൻ്റെ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് കലഹിച്ചു. മൂന്നാം വാക്യം യെശയ്യാ ഒന്ന് മൂന്ന്, കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനൻ്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. കാളയും കഴുതയും പോലും അതിൻ്റെ യജമാനനെയും തൊഴു യജമാനൻ്റെ തൊഴുത്തും തിരിച്ചറിയുന്നെങ്കിൽ ദൈവകൽപ്പനകൾ മറന്ന് ദൈവത്തെ മറന്ന ജനം, ഈ ഡ്യൂട്ടറോണോമി രണ്ടാം നിയമം ഒക്കെ കേട്ടിട്ട് പോലും അവർ അത് അനുസരിച്ച് ജീവിക്കുന്നില്ല. അങ്ങനെയുള്ളവരുടെ ജീവിത അവസ്ഥയാണ് പറയുന്നത്. ഈ വീണ് കിടക്കുന്ന മനുഷ്യൻ ഇതുപോലെയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ ലഭിച്ചിട്ടും ദൈവത്തിൻ്റെ സ്നേഹം ലഭിച്ചിട്ടും ദൈവത്തിൽ നിന്ന് അകന്നു പോയ മനുഷ്യൻ, തിന്മയിലേക്ക് താഴേക്ക് പോയ ആ ദൈവിക മേഖലയിൽ നിന്ന് പതിച്ച് നില നിപതിച്ച മനുഷ്യൻ ജെറീക്കോയിലേക്ക് പോകുന്നു എന്ന് പറയുന്നൊരു ദൈവിക മേഖലയിൽ നിന്നും ലൗകിക മേഖലയിലേക്കുള്ളൊരു യാത്ര പോലെയാണ്. അവൻ വീണുപോയി, അവൻ അക്രമങ്ങൾക്കിരയായി, കവർച്ചയ്ക്കിരയായി വീണ് കിടക്കുന്ന ആ മനുഷ്യൻ മനുഷ്യവർഗത്തിൻ്റെ പ്രതീകമാണ്. അപ്പോഴാണ് അതുവഴി കടന്നു വരുന്ന ഒരു സമറായൻ. ആ സമറായൻ കടന്നു വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വരുന്നു. ഈ സമറായൻ വന്നപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ചിത്രകാരനായ ലൂക്കാ സുവിശേഷകൻ വസ്തുചിത്ര രീതിയിൽ, എന്ന് പറഞ്ഞാൽ ഗ്രാഫിക് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയും, ഒരു പത്ത് ക്രിയാപദങ്ങളാണ് പറയുന്നത്. ഈ മനുഷ്യനെ എന്ത് ചെയ്തു? കണ്ടപ്പോൾ ഒന്ന്, അവനെ കണ്ടു.
രണ്ട്, മനസ്സലിഞ്ഞു. മൂന്ന്, അടുത്ത് ചെന്നു. നാല്, എണ്ണ. അഞ്ച്, വീഞ്ഞ് ഇതൊഴി ഒഴിക്കുന്നു. ആറ്, അവൻ്റെ മുറിവ് വെച്ച് കെട്ടി. ഏഴ്, കഴുതയുടെ പുറത്ത് കയറ്റി. സത്രത്തിൽ എട്ട്, സത്രത്തിൽ കൊണ്ടാക്കി. ഒൻപത്, പരിചരിച്ചു. പത്ത്, പിറ്റേ ദിവസം സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ രണ്ട് ദേനാറ കൊടുത്ത് പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ മനുഷ്യൻ്റെ അടുക്കൽ ചെയ്യുകയാണ്. അപരിചിതനായ, തികച്ചും അപരിചിതനായ ഒരു മനുഷ്യന് ഇത്രയും നന്മ ചെയ്യുന്ന ഈ മനുഷ്യൻ യഹൂദർ അംഗീകരിക്കാത്ത സമറിയാക്കാരനായൊരു മനുഷ്യനാണ്. സമറിയാക്കാർ എന്ന് പറയുന്നത് യഹൂദർ അംഗീകരിക്കാത്ത വ്യക്തികളാണ്. അവർ ജെറുസലേം ദേവാലയത്തിലെ ബലികൾ അംഗീകരിക്കുന്നില്ല. ഗെറിസ് ഗെറിസിം മലകളിലുള്ള പ്രാർത്ഥനയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവരെ അംഗീകരിക്കുന്നില്ല. അങ്ങനെ യഹൂദന്മാരെ തിരസ്കരിച്ച മനുഷ്യരാണ് സമറിയാക്കാർ. പക്ഷേ ആ സമറിയാക്കാരെയും സ്വീകരിക്കുന്നതിൻ്റെ പ്രതീകമാണ് നടപടി പുസ്തകം നടപടി പുസ്തകത്തിൽ എട്ടാം അധ്യായത്തിൽ ഫീലിപ്പോസ് ശ്ലീഹ സമറിയാക്കാരിൽ ശുശ്രൂഷ അറിയിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ യൂദയായിലും സമറിയായിലും പ്രസംഗിക്കുമെന്ന് ഈശോ ഉയർപ്പ് ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. സമറിയായും ആ ജനത്തെയും രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു പ്രതീകമാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ ആരാണ്? ഈ മനുഷ്യൻ ചെയ്ത ഈ പ്രവൃത്തികൾ എന്തൊക്കെയാണ്? വാസ്തവത്തിൽ ഓരോ ഉപമയും, ഈശോയുടെ ഓരോ ഉപമയും ഈശോയെക്കുറിച്ച് തന്നെയാണെന്ന് പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായ കാൾ ബാർത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ നല്ല സമറയക്കാരൻ ഈശോ തന്നെയാണ്. വീണ് കിടക്കുന്ന മനുഷ്യനെ കണ്ട് മനസ്സലിഞ്ഞ് അവൻ്റെ മുറിവുകളിൽ തൈലം പുരട്ടി അവനെ ശുശ്രൂഷിച്ച് പരിചരിച്ച് സത്രം സത്രം കർത്താവ് സ്ഥാപിച്ച സഭയാണ്. സത്രത്തിൽ കൊണ്ടാക്കി അവന് അവന് ദേനാറ കൊടുക്കുകയാണ്, അവന് ആവശ്യമായതെല്ലാം കൊടുക്കുകയാണ്, ശുശ്രൂഷയാണ്. അങ്ങനെ അവനെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന നല്ല സമറയക്കാരൻ ഈശോ മിശിഹാ തന്നെയാണ്. ഈശോ ഈ സമറയക്കാരൻ്റെ സ്നേഹത്തിൻ്റെ പേരാണ് ഗ്രാറ്റുവിറ്റസ് ലവ്, പ്രതിഫലം ആഗ്രഹിക്കാത്ത, അഗാപ്പെ എന്നാണ് പറയുന്നത്. അഗാപ്പെ, പ്രതിഫലം ആഗ്രഹിക്കാത്ത സ്നേഹം. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നുവെങ്കിൽ സഹോദരങ്ങളോടും ഇതുപോലെ പ്രതിഫലം ആഗ്രഹിക്കാതെ സ്നേഹിക്കുമ്പോഴാണ് യഥാർത്ഥ സ്നേഹം. അതാണ് ഈശോ തന്നെ പറയുന്നൊരു വാക്ക് നടപടി പുസ്തകത്തിൽ പറയുന്നുണ്ട്. നടപടി ഇരുപത് മുപ്പത്തിയഞ്ച്, കൊടുക്കുമ്പോഴാണ്, വാങ്ങുന്നവനേക്കാൾ അനുഗ്രഹീതൻ കൊടുക്കുന്നവനാണ്. കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ഫ്രാൻസിസ് അസീസിയുടെ പ്രാർത്ഥനയിലുണ്ടല്ലോ. കൊടുക്കുക, നൽകുക, ഗ്രാറ്റുവിറ്റസ് ഗിഫ്റ്റ്. അങ്ങനെ കർത്താവിൻ്റെ ആ സ്നേഹത്തിൽ നിറഞ്ഞ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോഴാണ് നിത്യജീവൻ. അതാണ് ഈശോയുടെ കഥയുടെ ചുരുക്കം. ഈശോ നൽകുന്ന നിത്യജീവൻ അങ്ങനെയാണ്. തിരുസഭയിലൂടെ അവിടുന്ന് നമ്മളുടെ പാപങ്ങളുടെ മുറിവുകൾ വെച്ച് കെട്ടി തൈലം, അത് മാമോദീസായുടെ പ്രതീകമാണ്. എണ്ണയും വീഞ്ഞ് പരിശുദ്ധ കുർബാനയുടെ പ്രതീകം. അതെല്ലാം മനുഷ്യനെ ദൈവിക ജീവനിലേക്ക് നയിക്കുന്നു. അവൻ സത്രത്തിലായിരിക്കുന്നു, സഭയിലായിരിക്കുന്നു, അവനെ പരിചരിക്കുന്നു. അങ്ങനെ ആ ദൈവിക ജീവൻ മനുഷ്യൻ വളരണം എന്നുള്ള ആഹ്വാനം നൽകുകയാണ്. ഇതിനുശേഷം ഈശോ മുപ്പത്താറാം വാക്യത്തിൽ ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ചോദ്യത്തിന് ഉള്ള യഥാർത്ഥ മറുപടി മറ്റൊരു ചോദ്യമാണ്. ആരാണ് ഈ വ്യക്തിക്ക് അയൽക്കാരനായി ഭവിച്ചത്? ആരാണ് എൻ്റെ അയൽക്കാരനെന്ന് ചോദിച്ച് നിയമജ്ഞനോട് പറയുകയാണ്, നീ ആരുടെ അയൽക്കാരനായി മാറണം? അപ്പോൾ അവൻ പറഞ്ഞു, അവനോട് കരുണ കാണിച്ചവൻ. അപ്പം കരുണ കാണിക്കുമ്പോൾ നാം മറ്റുള്ളവരുടെ അയൽക്കാരനായി മാറും. ആരാണ് എൻ്റെ അയൽക്കാരനെന്നല്ല, ആർക്കാണ് ഞാൻ അയൽക്കാരനായി ഭവി ഭവിക്കേണ്ടത് എന്നാണ് ഈശോ ചോദിക്കുന്നത്. അങ്ങനെ കരുണ കാണിക്കണം. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ നിയമജ്ഞൻ പറഞ്ഞു, അങ്ങനെയാണ് കരുണ കാണിച്ചവൻ. ഈശോ പറഞ്ഞു, മുപ്പത്തേഴാം വാക്യം, വെറുതെ പറഞ്ഞാൽ പോരാ, നീയും പോയി അതുപോലെ ചെയ്യുവിൻ. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് നിത്യജീവൻ. അപ്പം പ്രാർത്ഥനാ നിയമങ്ങൾ ഏറ്റുപറയുന്നു, ഉച്ചരിക്കുന്നു, അത് ചൊല്ലുന്നു, ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അതുകൊണ്ടായില്ല. പ്രവർത്തിക്കുമ്പോഴാണ്. പ്രവർത്തിക്കാത്ത വിശ്വാസം നിർജീവമാണ്. ആ പ്രവർത്തനം എവിടെയാണ് തുടങ്ങേണ്ടത്? ഇന്നത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹായുടെ ഒന്ന് കോറിന്തോസ് ഏഴാം അധ്യായത്തിൽ അവിടെ ദാമ്പത്യ ധർമ്മത്തെക്കുറിച്ച്, പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ആ വിവാഹ ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അവിടെ ഒരു വലിയ ഉദ്ധരണിയുണ്ട്, ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം. സ്നേഹം ആരംഭിക്കേണ്ട കുടുംബത്തിലാണ്. ഒരു ഒരു സിനിമയുണ്ട്, ആ സിനിമയുടെ പേര് വെറുതെ ഒരു ഭാര്യ എന്ന് പറഞ്ഞ് നമ്മുടെ ഏറ്റവും അടുത്തുള്ളവരോട് അവരുടെ സ്നേഹം, അവരുടെ പരിചരണമൊക്കെ അത് വെറുതെ സംഭവിക്കുന്നതായിട്ട് കണക്കാക്കുക. അത് ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്ന് പറയും. അങ്ങനെ വെറുതെ സംഭവിക്കുന്നതായിട്ട് കണക്കാക്കുന്നു. അതുകൊണ്ട് സ്നേഹം എവിടെയാണ് തുടങ്ങേണ്ടത്? ആരാണ് നിൻ്റെ അയൽക്കാരൻ? നിനക്ക് നീ സ്നേഹവും കരുണയും കൊടുക്കേണ്ടത് ആദ്യം നിനക്ക് ചുറ്റുമുള്ളവർക്കാണ്. നീ എവിടെയായിരിക്കുന്നുവോ, നിൻ്റെ ഭവനത്തിലായിരിക്കാം, നീ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം. അങ്ങനെ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം. കുടുംബ കുടുംബത്തിലാകാം, സമൂഹത്തിലാകാം. അങ്ങനെ കരുണ നിറഞ്ഞ ഒരു ജീവിതം, ആ കരുണയുടെ ജീവിതം നയിക്കുമ്പോൾ നാം രക്ഷ പ്രാപിക്കും, നിത്യജീവൻ അവകാശപ്പെടും എന്നുള്ള വലിയ സന്ദേശം കർത്താവ് നൽകുകയാണ്. നീയും പോയി അതുപോലെ ചെയ്യുക. കർത്താവിൻ്റെ ആഹ്വാനം നമുക്ക് ഹൃദയ സ്വീകരിക്കാം. അങ്ങനെ കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.